സിദ്ധാർത്ഥനെ ആക്രമിച്ച 19 വിദ്യാർത്ഥികൾക്ക് 3 വർഷത്തെ പഠന വിലക്ക്. അംഗീകൃത സ്ഥാപനങ്ങളിൽ എവിടെയും പഠിക്കാനാവില്ല. സർവകലാശാലയുടെ ആന്റി റാങ്കിംഗ് കമ്മിറ്റിയുടേതാണ് ഈ തീരുമാനം. ഇതിനിടെ സിദ്ധാർത്ഥിനെതിരെയുള്ള പരാതിയിൽ ഒരു പരാതി പുറത്തു വന്നിട്ടുണ്ട്. ഇപ്പോൾ അതിൽ അടിമുടി ദുരൂഹതയാണ്. ഒരു പെൺകുട്ടിയാണ് പരാതി നൽകിയിട്ടുള്ളത്. സിദ്ധാർത്ഥ് മരിച്ച ദിവസം, അതായത് 18-ന്, ഫെബ്രുവരി 18-ന്. എന്നാൽ ഈ സിദ്ധാർത്ഥിനെതിരെ ഒരു പരാതിയുമില്ല എന്ന് അന്വേഷണ ഉദ്യോഗസ്ഥനായ DYSP TN Sajeevan ഇന്നലെ തന്നെ വ്യക്തമാക്കിയതാണ്.
പെൺകുട്ടി പോലീസിൽ പരാതി തന്നിട്ടില്ല, പോലീസിൽ തന്നിട്ടില്ല, ഇല്ല.
തന്നിട്ടില്ല. പക്ഷെ അതൊരു തർക്കത്തിന് കാരണമായ ഇൻസിഡന്റ് എന്ന് പറയപ്പെടുന്നു മാത്രമേ ഉള്ളൂ.
അങ്ങനെ നമ്മൾ ഈ ഇതിന്റെ അന്വേഷണം തുടങ്ങിയപ്പോഴാണ് അങ്ങനെ ഒരു സംഭവം നമ്മൾ അറിയുന്നത്, അങ്ങനെ ഒരു സംഭവം ഉണ്ടായി എന്നുള്ളത് നമ്മൾ അറിയുന്നത്.
അത് ശരി, റിയൽ ആണോ അല്ലേ എന്നുള്ളത് വ്യക്തമല്ല.
അതിനെ പറ്റി കൂടുതലായിട്ട് അന്വേഷിക്കണം. ഇപ്പോൾ സിദ്ധാർത്ഥിന്റെ മരണവുമായിട്ടുള്ള ബന്ധപ്പെട്ട കാര്യങ്ങളാണ് കൂടുതലായിട്ട് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്.
അരുൺ അമൃത്നാഥ് വയനാട് നിന്ന് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നുണ്ട്. അരുൺ, നമുക്ക് രണ്ട് കാര്യങ്ങളിലാണ് വ്യക്തത വരുത്തേണ്ടത്. ഇപ്പോൾ ഈ പരാതിയുമായി ബന്ധപ്പെട്ട് അത് വായിക്കുമ്പോൾ 18-ാം തീയതിയാണ് ആ പരാതി നൽകിയിട്ടുള്ളത്. അന്നാണ് സിദ്ധാർത്ഥൻ മരിച്ചിട്ടുള്ളത്. ഈ സിദ്ധാർത്ഥന്റെ മരണശേഷമാണോ മുൻപാണോ ഈ പരാതി എന്നതിൽ ക്ലാരിറ്റി വന്നിട്ടില്ല. 18 ഒരു ഞായറാഴ്ചയാണ്. 19-ന് കോളേജ് ഈ പരാതി സ്വീകരിക്കുന്നു. 20-ന് ഇന്റേണൽ കമ്മിറ്റിക്ക് എത്തുന്നു. അതിലാണ് ആ പരാതിയുമായി ബന്ധപ്പെട്ട് കുറെ ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. അങ്ങനെ ഒരു പരാതി ഇല്ല എന്ന് അന്വേഷണ ഉദ്യോഗസ്ഥൻ തന്നെ പറയുന്നുണ്ട്. രണ്ടാമത്, ഇപ്പോൾ എല്ലാ പ്രതികൾക്കും പഠന വിലക്കുണ്ടോ? രാജ്യത്ത് ഇനി എവിടെയും 3 വർഷത്തേക്ക് അവർക്ക് പഠിക്കാനാവില്ല എന്നതാണോ തീരുമാനം?
ആര്യ, അതിക്രൂരവും പൈശാചികവുമായ പീഡനത്തിന്, ആൾക്കൂട്ട വിചാരണയ്ക്ക്, റാഗിങ്ങിന് എല്ലാം ഇരയായി തുടർന്ന് ആത്മഹത്യ ചെയ്ത സിദ്ധാർത്ഥന്റെ മരണത്തിന് പിന്നാലെ ഏറ്റവും പുതിയ സംഭവ വികാസങ്ങളാണ് ഉണ്ടാവുന്നത്. അതിൽ ഏറ്റവും പുതിയതാണ് ആര്യ പറഞ്ഞ ഈ പരാതിയുടെ കാര്യം. ഈ പെൺകുട്ടി 18-ാം തീയതിയാണ് സിദ്ധാർത്ഥനെതിരെ പരാതി നൽകിയതായി പറയുന്നത്. അതായത് സിദ്ധാർത്ഥൻ മരിച്ച ദിവസം. അങ്ങനെയെങ്കിൽ ഈ പരാതി നൽകിയത് സിദ്ധാർത്ഥൻ മരിച്ചതിന് ശേഷമോ മുൻപോ എന്നുള്ളത് വ്യക്തതയല്ല. 19-ാം തീയതിയാണ് ഇത് ഓഫീസിൽ കൈമാറുന്നത്. അത് 18-ാം തീയതി ഞായറാഴ്ച എന്നാണെന്നാണ് അവർ വിശദീകരിക്കുന്നത്. 20-ാം തീയതി ഇന്റേണൽ സെല്ലിനും ലഭിക്കുന്നു. ഈ DYSP ഇന്നലെ പറഞ്ഞത് പോലീസിൽ അത്തരത്തിൽ യാതൊരു പരാതിയും ലഭിച്ചിട്ടില്ല എന്നുള്ള കാര്യമാണ്. അങ്ങനെയെങ്കിൽ കോളേജ് അധികൃതർ ഇങ്ങനെ ഒരു പരാതി ലഭിച്ച കാര്യം എന്തുകൊണ്ട് പോലീസിനെ അറിയിച്ചില്ല എന്നൊരു ചോദ്യം അവിടെ ബാക്കിയാവുകയാണ്. അങ്ങനെ ഒട്ടേറെ സംശയങ്ങൾ ഈ കാര്യത്തിൽ ബാക്കിയാവുന്നുണ്ട്. തുടക്കം മുതലേ കോളേജ് കാണിക്കുന്ന ഒരു നിസ്സംഗതയുണ്ട്, കോളേജ് അധികൃതർ കാണിക്കുന്ന നിസ്സംഗത. ഇന്നത്തെ ഡീനിന്റെ മറുപടി പോലും വിശദീകരണം പോലും അങ്ങനെയായിരുന്നു. ഒന്നും അറിഞ്ഞിരുന്നില്ല, അറിഞ്ഞപ്പോൾ കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിച്ചു എന്നുള്ളതാണ് പറയുന്നത്. ഈ 130ഓളം വിദ്യാർത്ഥികൾ കണ്ടു നിൽക്കെ ഇങ്ങനെ ഒരു ആൾക്കൂട്ട വിചാരണ നടത്തി. എന്തുകൊണ്ട് ആ വിദ്യാർത്ഥികളൊന്നും പറയാൻ തയ്യാറായില്ല? വിദ്യാർത്ഥികൾ കോളേജ് അധികൃതർ ഈ സംഭവം അറിഞ്ഞില്ല. മുൻകാലങ്ങളിലും കേരളത്തിൽ ഇത്തരം സംഭവങ്ങൾ നടന്ന പശ്ചാത്തലം ഉണ്ടായപ്പോൾ ആ കോളേജ് ക്യാമ്പസുകൾ ഇടുക്കിയിലായാലും കാലിക്കറ്റ് എഞ്ചിനീയറിംഗ് കോളേജിലായാലും ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ആ കോളേജ് ക്യാമ്പസ് കലുഷിതമാകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഈ സഹപാഠികൾ അതിനെതിരെ ഉയർന്നു വരുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഇവിടെ അങ്ങനെയൊന്നും ഉണ്ടാകുന്നില്ല. കോളേജ് അധികൃതരുടെ കൈമലർത്തുന്ന സ്ഥിതി തന്നെയാണ് ഡീനിന്റെ വിശദീകരണത്തിലും നമ്മൾ കണ്ടിട്ടുള്ളത്. അങ്ങനെ തുടക്കം മുതലുള്ള ദുരൂഹത ഈ സംശയത്തിലും ഈ ഒരു പരാതിയിലും ആ ഒരു സംശയം നിലനിൽക്കുന്നു എന്നുള്ളത് തന്നെയാണ്. ഇനി ആര്യ രണ്ടാമത് ചോദിച്ച ചോദ്യത്തിലേക്ക് വന്നാൽ ഈ 19 വിദ്യാർത്ഥികളാണ്, 18 പേരാണ് പ്രാഥമിക പ്രതിപട്ടികയിലുള്ളത്. അങ്ങനെ 19 വിദ്യാർത്ഥികൾക്കെതിരെയുമാണ് ഈ സിദ്ധാർത്ഥനെ ആക്രമിച്ചു എന്ന് പറയുന്ന ഒരു വിദ്യാർത്ഥി ഉൾപ്പെടെ അങ്ങനെ 19 വിദ്യാർത്ഥികൾക്കെതിരെയാണ് ഈ ഒരു നടപടി ഉണ്ടായിരിക്കുന്നത്. അതായത് ഇന്ത്യയിൽ അംഗീകൃതമായ ഒരു വിദ്യാലയത്തിലും പഠിക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ് ഈ ഒരു നടപടിയിൽ എന്തായാലും പറയുന്നത്. ഈ കേസിൽ ആകെ അറസ്റ്റിലായത് ഇന്ന് വൈകിട്ട് വരെ 10 പേരായിരുന്നു. ഇന്നലെ 7 പേരെ അറസ്റ്റ് ചെയ്തിരുന്നു. കസ്റ്റഡിയിൽ 3 പേരുണ്ടായിരുന്നു. അവരുടെ അറസ്റ്റ് ഇന്ന് രേഖപ്പെടുത്തിയപ്പോൾ അത് 10ആയി. ഒരു ആൾ കൂടി, മലപ്പുറം സ്വദേശിയായ ഒരു വിദ്യാർത്ഥി കൂടി ഇപ്പോൾ കീഴടങ്ങിയിരിക്കുന്നു. ആ വിദ്യാർത്ഥി കസ്റ്റഡിയിലുണ്ട്. അങ്ങനെയാകുമ്പോൾ അത് 11 പേരായി. ഇനി ബാക്കിയുള്ളത് 7 പേരാണ്. ഈ 7 പേർക്കായി ഇപ്പോഴും പോലീസ് ഇരുട്ടത്ത് തപ്പുന്ന ഒരു സാഹചര്യമുണ്ട്. 13 ദിവസങ്ങൾ, നാളേക്ക് അത് 14-ാം ദിവസമാവുകയാണ്. 7 പേർക്കായി പോലീസ് ഇനിയും ഇരുട്ടത്ത് തപ്പുന്ന ഒരു സ്ഥിതിഗതിയുമാണ് ഈ കേസിലുള്ളത്.
ശരി, അരുണാണ് വിവരങ്ങൾ നൽകിയത്.
ആര്യ.